ഇപ്പൊ ഞാൻ ആക്ച്വലി ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ഇനിയൊരു സിനിമ സംവിധാനം ചെയ്യുമോ ഒന്നും അറിയാത്തൊരവസ്ഥയിൽ എന്തായാലും ഈ cinema first day first show കാണാമെന്ന് തീരുമാനിച്ച് ഞാൻ കവിത തിയേറ്ററിലേക്ക് പോവാണ്. അപ്പോ എന്നോട് അന്നച്ചേട്ടൻ പറഞ്ഞു, ട്രാവൻകൂർ കോർട്ട് എന്ന് പറഞ്ഞ ഹോട്ടലിൽ വന്നിട്ട് ഇവിടെ നമുക്ക് ഒരുമിച്ച് പോകാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ശരി, ഞാൻ ട്രാവൻകൂർ കോർട്ടിലേക്ക് പോയി. ഞാൻ പോയപ്പോ ലാലേട്ടൻ വന്ന് വണ്ടി കയറി. ഞാൻ ചേട്ടൻ എങ്ങോട്ടാ? ഞാൻ മോനെ ഞാനും വരുന്നുണ്ട്. ഈ കവിതാ തിയേറ്ററിലോ? അതെ. അവന് ചേട്ടൻ കവിതാ തിയേറ്ററിലോ? ഞാൻ പൊന്നേട്ടൻ അവിടെ നടക്കൂല. ഒന്നും ഒരു കുഴപ്പമില്ല മോനെ, ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടൻ മോന് ചേട്ടൻ തരുന്ന ഗിഫ്റ്റാണ്. എനിക്കാണെങ്കിൽ സിനിമ കാണാനും വയ്യ, ചേട്ടൻ അടുത്തിരിക്കുന്നത് ഞാൻ ഫുൾ ടൈം. നിങ്ങൾ ചില്ലറപ്പെട്ട കാര്യമൊന്നുമല്ല, മോഹൻലാലാണേ. നമ്മളിത് 10,000 ആൾക്കാരുടെ ഇടയിലോട്ട് കൊണ്ടിറങ്ങുമ്പോ അതെനിക്കൊരു ഭയങ്കര, ഞാൻ പറയാം, എനിക്കൊരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. ഈ സിനിമ ഡയറക്ട് ചെയ്തു എന്നുള്ളതിന്റെ അത്രയും തന്നെ വലിയ എക്സ്പീരിയൻസ് ആണ് ഇതിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ. ഒരു നോർമൽ ഓഡിയൻസിന്റെ ഇടയിലിരുന്ന് ലാലേട്ടന്റെ തൊട്ടടുത്തിരുന്ന് കാണുക എന്ന് പറയുന്നത്.